പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്നിൽ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, എന്നാൽ ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നുവെന്നും വിമർശനം. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമെന്നും മാർ മിലിത്തിയോസ് പറഞ്ഞു. ശരത് ഓങ്ങല്ലൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്ത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ചിലയിടങ്ങളിൽ ഈ ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗം അതിനെ ആക്രമിക്കുന്ന ഒരു സമീപനം നമ്മൾ കണ്ടിരുന്നു. ആ ഒരു ശൈലി കൂടി മുന്നിൽ കണ്ടാകണം ഇത്തരത്തിലൊരു പരാമർശം ഉയർന്നു വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ബിഷപ്പ്മാർക്കുള്ള പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ദിവസത്തെ ക്രിസ്മസ് ആഘോഷത്തെയാണ് ഈ അദ്ദേഹം പരോക്ഷമായി വിമർശിച്ചിരിക്കുന്നത്. ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസന മെത്രോപൊലിത്ത യുഹനോൻ മിത്രിയോസ് ആണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവിടുത്തെ അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഒരു പരോക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എച്ച് പി പ്രവർത്തകർ പുൽക്കൂട് അത് തടയുകയും അതിനെതിരെ ആക്രോശമായി രംഗത്ത് വരികയും ചെയ്തത്. തൊട്ടടുത്ത ദിവസം തത്തമംഗലത്ത് ഇത്തരത്തിൽ ഇതേ രീതിയിൽ തന്നെ പാലക്കാട് ജില്ലയിൽ ഇത് പുൽക്കൂട് നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിലെല്ലാം തന്നെ കൃത്യമായിട്ട് ആർ എസ് എസുമായി ബന്ധമുള്ള, ആർ എസ് എസ് നേതൃത്വവുമായി ബന്ധമുള്ള സംഘടനകളുടെ ഇടപെടലുകൾ ഉണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലേപ്പള്ളി കേസിൽ വി എച്ച് പി പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അധ്യാപകനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ബിഷപ്പ്മാർക്ക് ക്ഷമിക്കണം ബിഷപ്പ്മാർക്കൊപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് ആഘോഷത്തെ വിമർശിച്ചുകൊണ്ട് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്ന കാര്യം.
ശരി ശരത്ത്.